നേമത്ത് കുളത്തിലകപ്പെട്ട വിദ്യാർത്ഥികൾ മരിച്ചു. തിരുവനന്തപുരം വെള്ളയാണി പറക്കോട്ട് കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികളാണ് മുങ്ങി മരിച്ചത്. നേമം നല്ലാണിക്കൽ കടവീട്ടിൽ നജി മെഹർ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ബിലാൽ, നല്ലാണിക്കൽ ഷെഫീഖ് മൻസിലിൽ ഷെഫീഖ് റസീന ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഇഹ്സാൻ എന്നിവരാണ് മരിച്ചത്. സമീപ വീടുകളിലുള്ളവരാണ് കുട്ടികൾ. വൈകിട്ട് 5 മണിയോടെയാണ് സുഹൃത്തുക്കളായ അഞ്ച് കുട്ടികൾ കുളിക്കാനായി പറക്കോട് കുളത്തിലെത്തിയത്. കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ നടക്കുകയായിരുന്നു. 2 ദിവസമായി പെയ്ത മഴയിൽ കുളത്തിൽ വെള്ളം നിറഞ്ഞിരുന്നു. കുളത്തിനുള്ളിൽ ഉണ്ടായിരുന്ന കിണറിലെ ചെളിയിൽ കാൽ പുതഞ്ഞാണ് അപകടമുണ്ടായത്. കൂടെയുണ്ടായിരുന്ന കുട്ടികളുടെ നിലവിളി കേട്ട പ്രദേശവാസികൾ ഓടിയെത്തിയെങ്കിലും കുളത്തിനുള്ളിലെ കിണറിന്റെ ആഴവും ചെളിയുടെ അളവിനെക്കുറിച്ച് അറിവില്ലാത്തതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. ഫയർഫോഴ്സ് സ്ക്യൂബ ടീം എത്തിയാണ് രണ്ടുപേരെയും പുറത്തെടുത്തത്. ഉടൻ ശാന്തിവിള താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കിള്ളിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രണ്ട് കുട്ടികളും മരിച്ചു. മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. രണ്ടുപേരും നേമം VVHSലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. News desk.